നമസ്കാരം. പഞ്ചാക്ഷര മന്ത്രജപത്തിൻ്റെ പ്രാധാന്യം എന്താണ്? നമ്മൾ പഞ്ചാക്ഷര മന്ത്രം ജപിക്കുമ്പോൾ ഏതെല്ലാം ഗുണഫലങ്ങൾ നമുക്ക് കിട്ടും? എന്തിനു വേണ്ടിയാണ് നമ്മൾ പഞ്ചാക്ഷര മന്ത്രം ജപിക്കേണ്ടത്? വളരെ പ്രസിദ്ധമായിട്ടുള്ള മന്ത്രമാണ് പഞ്ചാക്ഷര മന്ത്രം. നമഃശിവായ, അഞ്ചക്ഷരങ്ങൾ. പ്രണവം കൂട്ടിയും കൂട്ടാതെയുമെല്ലാം സാധാരണ ജപിക്കാറുണ്ട്. നമഃശിവായ എന്ന് മാത്രം ജപിക്കുന്നവരുണ്ട്. ഓം നമഃശിവായ എന്ന് പ്രണവം കൂട്ടി ജപിക്കുന്നുണ്ട്. പ്രണവം കൂട്ടിയാലും പഞ്ചാക്ഷരം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതിനൊരു കാരണമുണ്ട്, അത് പുറകെ പതുക്കെ പറയാം. ഈ പഞ്ചാക്ഷര മന്ത്രജപത്തിൻ്റെ ഒരു സിദ്ധി എന്നത്, പഞ്ചാക്ഷര മന്ത്രം ജപിക്കുന്നവർക്ക് മറ്റെല്ലാ മന്ത്രങ്ങളും അനായാസേന സിദ്ധി വരും. ഈ പഞ്ചാക്ഷര മന്ത്രം ജപിക്കാത്ത ആളുകൾക്ക് മറ്റ് മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ എന്തെങ്കിലും സിദ്ധിയോ അനുഭൂതികളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ പിന്നീട് പലപ്പോഴും അതൊരു മംഗളകരം ആവാതെ വരുന്നതായി കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ പതുക്കെ പതുക്കെ കണ്ടുവരും. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആചാര്യന്മാർ, ഗുരുക്കന്മാർ അവരെല്ലാവരും ഏത് മന്ത്രം ജപിച്ചാലും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം എന്ന് നിഷ്കർഷിക്കാറുണ്ട്. ഇപ്പോൾ ബാലാമന്ത്രമൊക്കെ ഉപദേശം കിട്ടുമ്പോൾ ഗുരുനാഥന്മാർ പറയും, എത്ര ബാലാമന്ത്രം ജപിക്കുന്നോ അതിൻ്റെ മൂന്നിരട്ടി പഞ്ചാക്ഷരം ജപിക്കണം കേട്ടോ എന്ന് പ്രത്യേകം പറഞ്ഞ് ഓർമ്മിപ്പിക്കും. ഒരു 108 ബാലാമന്ത്രം ജപിച്ചാൽ 336 പഞ്ചാക്ഷരം മിനിമം ജപിക്കണം. അങ്ങനെയാണ്. അപ്പോൾ മഹാഗണപതി മന്ത്രമായാലും പഞ്ചാക്ഷരം വേണമെന്ന് നിഷ്കർഷിക്കാറുണ്ട്. നമ്മൾ പറയില്ലേ, ഈ ചില മരുന്നുകൾക്കൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ പോലെ ചില മന്ത്രങ്ങൾക്കൊക്കെ എപ്പോഴും ചില കാര്യങ്ങളൊക്കെ അതിൽ സൈഡ് എഫക്റ്റ് പോലെ ഉണ്ടാവും. അതെല്ലാം ഇല്ലാതാവാൻ ഏറ്റവും വേണ്ട ഒന്നാണ് പഞ്ചാക്ഷര മന്ത്രജപം. അതായത് നമ്മൾ ഒരു ആധ്യാത്മികമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യത്തെ പടി അഥവാ അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചാക്ഷര മന്ത്രജപമാണ്. എത്ര നിങ്ങൾ നമശിവായ ജപിക്കുന്നുവോ അത്രയും നിങ്ങളുടെ ഉള്ളിൽ ആത്മീയത ഉറച്ചു നിൽക്കും. അതാണ് ആ മന്ത്രത്തിൻ്റെ പ്രാധാന്യം.
ഈ നമഃശിവായ എന്ന മന്ത്രം ഒരു ഗുരുതത്വം കൂടി അതിൽ അടങ്ങിയിട്ടുണ്ട്. ഗുരു എന്ന് പറഞ്ഞാൽ വേണ്ട സമയത്ത് നമ്മളെ ശരിയായ പാതയിൽ നയിക്കുന്ന ഒരു ശക്തിയാണ്. ഈ പഞ്ചാക്ഷര മന്ത്രത്തിന് ആ ശക്തിയുണ്ട്. ഇപ്പോൾ നമ്മൾ പറയും, കുട്ടികളൊക്കെ പഞ്ചാക്ഷര മന്ത്രം ഈ നമഃശിവായ ഇങ്ങനെ ജപിക്കുന്നതായാൽ അവർക്ക് ചീത്ത കൂട്ടുകെട്ടൊന്നും വരില്ല. അതേപോലെ നമ്മൾ എന്തെങ്കിലും ദോഷമായ കാര്യങ്ങളിലേക്കാണ് പോകുന്നത് എങ്കിൽ അതിനെ തടഞ്ഞു നിർത്തി ഒരു നല്ല വഴിയിലേക്ക് നമ്മളെ നയിക്കാനും ഈ മന്ത്രത്തിനുള്ളൊരു സാമർഥ്യം വളരെ വളരെ വലുതാണ്. ദീർഘായുസ്, ഐശ്വര്യം, രോഗശമനം, ആത്മീയമായ ഉന്നതി, ഇതെല്ലാം പ്രദാനം ചെയ്യുന്ന മന്ത്രമാണ് നമഃശിവായ. മാത്രമല്ല, നമ്മളെല്ലാവരും ദുഃഖിക്കുന്നത് നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ്. പൂർവജന്മത്തിൽ നാം ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നു. അത് ദുഃഖമായിട്ട് മാറുന്നു. പൂർവജന്മത്തിലെ ഈ അഥവാ ജന്മജന്മാന്തരങ്ങളിലെ പാപസഞ്ചിതം, ആ പാപത്തിൻ്റെ ആ ശേഖരം, അത് നശിപ്പിക്കാൻ ഈ പഞ്ചാക്ഷര മന്ത്രജപത്തിനോളം ഒരു പ്രാധാന്യം വേറൊരു മന്ത്രത്തിനുമില്ല. അത് ഒരു സോപ്പ് പോലെയാണ്. നമ്മൾ ഈ ജപം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജന്മാന്തരീയമായിട്ടുള്ള നമ്മുടെ ആ ദുഷ്വാസനകൾ, അതേപോലെ നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങൾ, ഇതൊക്കെ ഇളകി തുടങ്ങും. വളരെ അസ്വസ്ഥത നമുക്ക് ആദ്യം തോന്നും. ഈ മന്ത്രം ഇത് ഒട്ടും പലതും നമുക്ക് ഈ മന്ത്രം ജപിക്കണ്ട എന്ന നിലയിലേക്ക് നമ്മൾ പോകും. നമ്മുടെ മനസ്സ് അതിനുള്ള പല യുക്തികളും പല കാര്യങ്ങളും അതിനെ കണ്ടുപിടിക്കും. ഓ, ഇത് ജപിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ വേറെ മന്ത്രമല്ലേ, വേറെ നല്ല മന്ത്രം ജപിച്ചാൽ കൂടെ, ഇതുകൊണ്ട് ജപിച്ചാൽ എന്താ കാര്യം, ഇങ്ങനെ മനസ്സ് ഓരോ തരത്തിലുള്ള ഓരോ പ്രതിബന്ധങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ശരീരമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് കോട്ടുവായ വരും, അല്ലെങ്കിൽ ഉറക്കം വരും, അല്ലെങ്കിൽ ചിലർക്കൊക്കെ വല്ലാത്ത പനി വരുന്ന കാണാറുണ്ട്, ജ്വരം അങ്ങനെ വരും കുറച്ചങ്ങോട്ട് ജപിച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ. കാരണം നമ്മുടെ ആ പൂർവ്വജന്മങ്ങളിലെ ജന്മജന്മാന്തരങ്ങളിലെ ആ സഞ്ചിത പാപം നശിക്കുകയാണ്, അല്ലെങ്കിൽ ഈ മന്ത്രം നശിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ അസ്വസ്ഥതകൾ നമുക്കുണ്ടാവും. അതാണ് അതിന് കാരണം. പഞ്ചാക്ഷര മന്ത്രജപം പോലെ ജന്മജന്മാന്തരങ്ങളിലെ പാപം നശിപ്പിക്കാൻ മറ്റൊരു മന്ത്രത്തിനും ശക്തിയില്ല. അത്ര പ്രാധാന്യമാണ് നമഃശിവായ എന്നുള്ള ഈ മന്ത്രത്തിന് ഉള്ളത്.
അതുകൊണ്ട് സദാസമയവും നമഃശിവായ ജപിക്കാൻ ശ്രമിക്കുക. അല്ല എങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 12 എങ്കിലും നമഃശിവായ ദിവസവും ജപിക്കുക. ഇപ്പോൾ ബ്രാഹ്മണരുടെ ഇടയിലെ സന്ധ്യാവന്ദനത്തിനൊക്കെ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഗായത്രി ജപിച്ചു കഴിഞ്ഞാൽ ഒരു 8 അഷ്ടാക്ഷര മന്ത്രം, ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രവും 12 പഞ്ചാക്ഷരവും നിർബന്ധമാണ്. ഇത് നിർബന്ധമാണ്. ഈ മന്ത്രങ്ങളില്ലാതെ വേറെ മന്ത്രങ്ങൾ ജപിച്ചാൽ അതിൻ്റെ ഫലം കുറയും. അതുകൊണ്ടാണ് പഞ്ചാക്ഷര മന്ത്രത്തിന് ഇത്രയും പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന്, എന്തുകൊണ്ടാണ് ഈ മന്ത്രത്തിന് ഇത്ര ഒരു പ്രാധാന്യം അഥവാ ഇതിൻ്റെ ഒരു മാഹാത്മ്യം ഇത്ര വർദ്ധിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ പറയും, മഹാഗണപതി സദാസമയവും ജപിക്കുന്ന മന്ത്രം നമഃശിവായാണെന്ന് പറയും. സുബ്രഹ്മണ്യനും ഇതേ മന്ത്രമാണ് ജപിക്കുക. ഇപ്പോൾ സുബ്രഹ്മണ്യൻ്റെ വലിയൊരു മന്ത്രമുണ്ട്, ഒരു മാലാമന്ത്രമാണ് ഈ ശത്രു സംഹാര ത്രിശതി സുബ്രഹ്മണ്യൻ്റെ. ആ മന്ത്രങ്ങളുടെ ആദ്യം ഈ പഞ്ചാക്ഷരമാണ് വരിക. 300 ത്രിശതിയാണ്, 300 മന്ത്രങ്ങളാണ്. അപ്പം അതിൽ ഈ നമഃശിവായ എന്നുള്ള അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ടുള്ള ഒരു പ്രയോഗം കാണാം. ആ മഹാമന്ത്രത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഈ പഞ്ചാക്ഷര മന്ത്രമാണ്. ശ്രീപാർവതി ഭഗവാനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടി തപസ് ചെയ്യുമ്പോൾ ആ ദേവി ജപിച്ചിരുന്നതും ഈ മന്ത്രമാണ്, നമഃശിവായാണ്. വൈകുണ്ഠത്തിൽ ശിവശിവ എന്ന് ഭഗവാൻ ജപിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാക്ഷാൽ വൈകുണ്ഠനാഥനായിട്ടുള്ള ശ്രീമന്നാരായണൻ ജപിക്കുന്നതും ശിവശിവ എന്ന മന്ത്രമാണ്. ഇതൊക്കെ പോരെ ഈ മന്ത്രത്തിൻ്റെ പ്രാധാന്യം? ഇത്ര വലിയൊരു പ്രാധാന്യമുള്ളൊരു മന്ത്രം വേറെ ഏതുണ്ട്? എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രാധാന്യം ഇതിന് വന്നിട്ടുള്ളത്? ശിവൻ്റെ പഞ്ചമുഖം പ്രസിദ്ധമാണ്. ശാന്തം പത്മാസനസ്ഥം ശശധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം. അഞ്ചു മുഖം, പഞ്ചവക്ത്രം, അഞ്ചു മുഖമാണ് ശിവനുള്ളത്. അത് സദ്യോജാതം, അഘോരം, തത്പുരുഷൻ, ഈശാന്യൻ, വാമദേവൻ, അങ്ങനെയാണ് ആ അഞ്ച് മുഖങ്ങളുടെ പേര്. ഈ ശിവൻ്റെ അഞ്ച് മുഖങ്ങളിൽ നിന്നാണ് ശരിക്കും ഈ പഞ്ചഭൂതങ്ങൾ ആവിർഭവിച്ചത്. പൃഥ്വി, തേജോ, വായു, ആകാശം എന്നുള്ള പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങൾ ആവിർഭവിച്ചത് ഈ ശിവൻ്റെ അഞ്ച് മുഖങ്ങളിൽ നിന്നാണ്.
പഞ്ചഭൂതങ്ങളില്ലാത്ത ഒരു പ്രകൃതിയെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ശൂന്യതയല്ലേ, വേറെ എന്താ ഉള്ളത്? ഈ പ്രപഞ്ചം മുഴുവനും പഞ്ചഭൂതാത്മകമാണ്. പഞ്ചീകരണമാണ് പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം തന്നെ. നമ്മുടെ ശരീരവും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അതിൽ തന്നെ ഈ സദ്യോജാതം എന്നുള്ള ആ മുഖത്തു നിന്നാണ് പൃഥ്വി എന്നുള്ള തത്വം, ഭൂമി എന്നുള്ള തത്വം ആവിർഭവിച്ചത്. വാമദേവം എന്നുള്ള രണ്ടാമത്തെ മുഖത്തിൽ നിന്നാണ് ജലം ആവിർഭവിച്ചത്. അഘോരം എന്നുള്ള മൂന്നാം മുഖത്തിൽ നിന്നാണ് അഗ്നി ആവിർഭവിക്കുന്നത്. തത്പുരുഷൻ എന്നുള്ള ആ മുഖത്തിൽ നിന്നാണ് വായു വരിക. ഏറ്റവും അവസാനമായിട്ടുള്ള ഈശാന്യൻ എന്നുള്ള മുഖത്തു നിന്നാണ് ആകാശം ആവിർഭവിക്കുക. ഇത് പറയാൻ കാരണം ഈ നമശിവായ എന്നുള്ള 5 അക്ഷരങ്ങളിൽ ഈ പഞ്ചഭൂതങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നു. ശിവൻ്റെ ഈ പഞ്ചമുഖങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്നു. ഇത് യജുർവേദത്തിലാണ് പറയുക. അതുകൊണ്ടാണ് നമശിവായ എന്ന മന്ത്രത്തിന് ഇത്ര പ്രാധാന്യം. ഒരുപാട് പ്രാധാന്യം വരാനുള്ള കാരണം പഞ്ചഭൂതങ്ങളിൽ ആവിർഭവിക്കുന്നത് തന്നെ ഈ മന്ത്രത്തിൽ നിന്നാണ്. നകാരം പൃഥ്വി ഭൂതാണ്, മകാരം ജലമാണ്, ശികാരം അഗ്നിയാണ്, വകാരം വായുവാണ്, യകാരം ആകാശമാണ്. കേൾക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ. ഇതാണ് പഞ്ചാക്ഷരത്തിൻ്റെ അടിസ്ഥാനം. നമ ശിവായ, ശിവനായിക്കൊണ്ട് നമസ്കരിക്കുന്നു. അപ്പോൾ നമസ്കരിക്കുന്ന ആളുമുണ്ട് അവിടെ, ശിവനുമുണ്ട്. അതിന് പറയാ സ്ഥൂല പഞ്ചാക്ഷരം എന്നാണ്. പഞ്ചാക്ഷരത്തിൻ്റെ സ്ഥൂല പഞ്ചാക്ഷരം. മറ്റൊന്ന് ശിവായ നമ എന്ന് പറയും. ഇപ്പോൾ ചിദംബരം ക്ഷേത്രത്തിലൊക്കെ ശിവായ നമ എന്നാണ് ആ പഞ്ചാക്ഷരം അവർ ഉപയോഗിക്കുക. അവിടെ അതിന് കാരണമുണ്ട്. അതിന് പറയുക സൂക്ഷ്മ പഞ്ചാക്ഷരം എന്നാണ്, ശിവനായിക്കൊണ്ട് നമസ്കാരം. പിന്നെ അതിസൂക്ഷ്മമായിട്ടുള്ള പഞ്ചാക്ഷരം, അത് പറയാൻ പാടില്ല, അത് ഗുരുപദേശപ്രകാരം ഗ്രഹിക്കേണ്ടതാണ്, അതിരഹസ്യമാണ് അതിസൂക്ഷ്മ പഞ്ചാക്ഷരം. മഹാക്ഷേത്രങ്ങളിലൊക്കെ ഈ അതിസൂക്ഷ്മ പഞ്ചാക്ഷര മന്ത്രം കൊണ്ട് രഹസ്യമായിട്ട് അവർ പുഷ്പാഞ്ജലി ചെയ്യും. ഇവിടെ ഒരു തത്വമുണ്ട്.
സ്ഥൂലം, ആ സ്ഥൂലമായിട്ടുള്ള പഞ്ചഭൂതാത്മകമായ ശരീരം അഥവാ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ പ്രപഞ്ചം, അത് ഭൂതാകാശം എന്നറിയപ്പെടുന്നു. മറ്റൊന്ന് സൂക്ഷ്മമായിട്ടുള്ള ഈ പഞ്ചഭൂതാദി നിർമ്മിതമായ സൂക്ഷ്മം, അത് പഞ്ചഭൂതങ്ങൾക്ക് അവിടെ സൂക്ഷ്മത്തിൽ അർത്ഥം വേറെ മാറും. അത് ചിത്താകാശം. ഈ ചിത്താകാശവും ഭൂതാകാശവും ഈ പഞ്ചാക്ഷരത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇത് രണ്ടും കടന്നാൽ ഭൂതാകാശം അത് ബാഹ്യലോകം, ചിത്താകാശം ആന്തരിക ആകാശം, ആന്തരിക ലോകം, സൂക്ഷ്മം. അത് കഴിഞ്ഞാൽ പിന്നെന്താ ഉള്ളത്? അതിസൂക്ഷ്മമാണ്. ആ സൂക്ഷ്മത്തെ പറയണു ചിദാകാശം, ചിദംബരം, ചിദാകാശം. ആ ചിദാകാശ തത്വം ആണ് പ്രണവം, ഓം. അതുകൊണ്ടാണ് നമശിവായ നമ്മൾ ജപിക്കുമ്പോൾ കുറച്ചും കൂടി ഉയർന്ന ആത്മീയ തലത്തിലാണ് നിങ്ങളുടെ ശ്രദ്ധയെങ്കിൽ നിങ്ങൾക്ക് പ്രണവം കൂട്ടി ജപിക്കാം. അത് പഞ്ചാക്ഷരം തന്നെയാണ്. അക്ഷരങ്ങളുടെ കണക്കിലല്ല അവിടെ, അർത്ഥത്തിൻ്റെ കണക്കിലാണ് പഞ്ചാക്ഷരം വരണത്. പലർക്കും ഒരു സംശയമാണ്, പ്രണവം കൂട്ടണോ കൂട്ടണ്ടയോ? ആത്മീയ സാധന, ആത്മീയമായ വഴിയിലൂടെ നിങ്ങൾക്ക് ഉന്നതി നേടണം എന്നുണ്ടെങ്കിൽ പ്രണവം കൂട്ടിയുള്ള പഞ്ചാക്ഷരവും, അല്ല ഭൗതികമായ കാര്യങ്ങൾ, ആരോഗ്യം, ഐശ്വര്യം, ആയുസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെങ്കിൽ പഞ്ചാക്ഷരം മാത്രം, നമശിവായ എന്നുള്ള മന്ത്രജപം മാത്രം മതിയാവും. ഈ ഒരു സംശയം ഇങ്ങനെ പലർക്കും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. കാരണം ഈ ശിവൻ്റെ ഈ നമശിവായയിൽ പറഞ്ഞു ഗുരുതത്വം ഉണ്ടെന്ന് പറഞ്ഞു. ഈ ശിവനെയും അല്ലെങ്കിൽ ശിവൻ എന്നുള്ള ആ ഒരു ഈശ്വര സാന്നിധ്യത്തെയും ഈ നമശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രത്തെയും പരസ്പരം വേർതിരിക്കാൻ തന്നെ പറ്റില്ല. അത്ര ഇങ്ങനെ നമശിവായ തന്നെയാണ് ശിവൻ, ശിവൻ തന്നെയാണ് നമശിവായ. ഇതിൻ്റെയൊക്കെ അർത്ഥമറിഞ്ഞവർ ആരുണ്ട്? ഇതൊക്കെ മനസ്സിലാക്കിയവർ ആരുണ്ട്? ആർക്കും അറിയില്ല. ഭഗവാന്റെ മഹാത്മ്യം ഈ ശിവമഹിമ്ന സ്തോത്രത്തിൽ ആ പുഷ്പദന്തൻ എന്നുള്ള ഗന്ധർവരാജാവാണ് അദ്ദേഹം പറയേണ്ടത്, ഒരു വലിയ കടലിലെ കടൽ ജലത്തിലേക്ക് ഒരു വലിയ പർവ്വതം പോലെ മഷി കട്ടയെടുത്തിട്ട് അത് മുഴുവൻ മഷിയാക്കിയിട്ട് ഈ ഭൂമി ഒരു കടലാസാക്കി കൽപ്പവൃക്ഷത്തിൻ്റെ ശാഖ ഒരു എടുത്തിട്ട് ഒരു എഴുത്താണിയായിട്ട് സരസ്വതി സർവകാലം ഇരുന്നെഴുതിയാലും അല്ലയോ മഹാദേവ, നിൻ്റെ മാഹാത്മ്യത്തിൻ്റെ ആയിരത്തിലൊരംശം പോലും ആവില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് നിന്നെ സ്തുതിക്കേണ്ടതെന്ന് ഈ പുഷ്പദന്തൻ എന്നുള്ള ആ ഗന്ധർവരാജാവ് ചോദിക്കുന്നുണ്ട്.
അസിതഗിരിസമം കജ്ജലം സിന്ധുപാത്രേ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു ശ്ലോകമാണ്. ഇതെല്ലാം എഴുതി കഴിഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ഭഗവാൻ എനിക്ക് നിൻ്റെ ഒരു തത്വവും അറിയില്ല. നിൻ്റെ തത്വം അറിഞ്ഞവർ ഈ ലോകത്ത് ആരാ ഉള്ളത്? ആരുമില്ല. ശ്രീപാർവതിക്ക് പോലും മനസ്സിലായിട്ടില്ല നിൻ്റെ തത്വം. ഭഗവാൻ മഹാവിഷ്ണുവിന് മനസ്സിലായിട്ടില്ല നിൻ്റെ തത്വം. അതുകൊണ്ട് എങ്ങനെയൊക്കെ ഇരിക്കുന്നതാണോ ഭഗവാനെ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള നിനക്ക് നമസ്കാരം എന്നാ പറയുക. അതാണ് തവ തത്വം ന ജാനാമി കീദൃശോസി മഹേശ്വര യാദൃശോപി തഥാദേവ താദൃശോപി നമോ നമഃ. അങ്ങനെ പറയാം, എങ്ങനെയൊക്കെ ഇരിക്കുന്നു നീയാണോ അങ്ങനെയൊക്കെ നിന്നെ നമസ്കരിക്കുന്നു. അങ്ങനെ വലിയ തത്വങ്ങളാണ് ഈ പഞ്ചാക്ഷര മന്ത്രത്തിലും ഈ ശിവതത്വത്തിലും എല്ലാം അടങ്ങിയിരിക്കുന്നത്. ആ പഞ്ചാക്ഷര മന്ത്രജപം എല്ലാ ദുരിതങ്ങളും മാറിയാൽ തന്നെ നമുക്ക് സന്തോഷമായി, നമ്മുടെ ദുഃഖങ്ങൾ അവസാനിക്കും. ദുഃഖത്തിന് കാരണം ദുരിതമാണ്. അത് ഈ ജന്മത്തിലെയോ കഴിഞ്ഞ ജന്മത്തിലെയോ ദുരിതമാണ് അടിസ്ഥാനം. ആ ദുരിതം മാറാൻ ഏറ്റവും നല്ല മന്ത്രം പഞ്ചാക്ഷരമാണ്. അതേപോലെ ആരോഗ്യത്തിനും ദീർഘായുസിനും പഞ്ചാക്ഷരമാണ്. മറ്റൊന്ന് ഐശ്വര്യമാണ്. ഐശ്വര്യത്തിൽ കുബേരന് തുല്യനായിട്ട് വേറെ ഒരാളെ കാണാൻ കഴിയില്ല. അത്ര ഐശ്വര്യവാനാണ് ഭഗവാൻ കുബേരൻ, വൈശ്രവണൻ. അദ്ദേഹം സദാ ജപിക്കുന്ന മന്ത്രം നമഃശിവായയാണ്. ശിവഭക്തനാണല്ലോ അദ്ദേഹം, സദാസമയം അദ്ദേഹം കൈലാസത്തിലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും പഞ്ചാക്ഷര മന്ത്രജപം കൊണ്ട് ആയുസ്സും ആരോഗ്യവും മാത്രമേ കിട്ടുള്ളൂ, ഐശ്വര്യം കിട്ടില്ല എന്ന്. അങ്ങനെയല്ല. ധാരാളം ഇപ്പോൾ ഒരുപാട് ഈ ധനികരായിട്ടുള്ള ആളുകളൊക്കെ അവരുടെ ഉപാസന മാർഗം പലപ്പോഴും ശിവനെയായി കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ഒരു ഐശ്വര്യത്തിനും ഒരു കുറവുമില്ല. രാവണൻ്റെ ഐശ്വര്യം എന്തായിരുന്നു? ശിവഭക്തനായിരുന്നല്ലോ രാവണൻ. അപ്പോൾ ഭഗവാനെ നമ്മൾ ഈ പഞ്ചാക്ഷര മന്ത്രം കൊണ്ട് ഉപാസിച്ചാൽ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കും, നമ്മുടെ ദുരിതങ്ങൾ മാറും. ആ പഞ്ചാക്ഷര മന്ത്രം ഒരു ഗുരുവിനെ പോലെ നമ്മെ നയിക്കും. ഏത് ആപത്ഘട്ടത്തിലും ആ മന്ത്രം നമ്മുടെ തുണയ്ക്കായിട്ട് ഉണ്ടാവും. ശിവമന്ത്രം ജപിക്കുന്ന ആളെ ഒരു ഭൂതപ്രേതാദി ബാധകളും ബാധിക്കുകയേയില്ല. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ ഇതെല്ലാം ഓടി ഒളിക്കും എന്നാണ് പറയുക. അത്ര മഹാത്മ്യമുള്ള പ്രാധാന്യമുള്ള എല്ലാ മന്ത്രത്തിൻ്റെയും അടിസ്ഥാനമായിട്ടുള്ള മന്ത്രചക്രവർത്തിയായിട്ടുള്ള പഞ്ചാക്ഷരം എല്ലാവരും ജപിക്കൂ. അതിൽ പരം ഒരു ശക്തിയുള്ള മന്ത്രം ഈ ഈരേഴ് 14 ലോകങ്ങളിലും ഇല്ല എന്നത് ഋഷിമാരും ദേവന്മാരും ഒക്കെ സമ്മതിച്ചിട്ടുള്ളതാണ്. നമസ്കാരം.